വിധി തളർത്തിയ ജീവിതത്തോട് പൊരുതി വിജയിക്കുകയാണ് ജെയിംസ് എന്ന ഗ്രഹനാഥൻ ചെറുപ്പത്തിലെ പോളിയോ ബാധിച്ച് ഇരുകാലുകളും തകർന്ന ജെയിംസ് പക്ഷേ തോറ്റുകൊടുക്കാൻ കൊടുക്കാൻ തയ്യാറായില്ല ഒരിടത്തു നിന്ന് മറ്റൊരിടത്തേക്ക് ഒന്ന് മാറണമെങ്കിൽ പോലും മറ്റൊരാളുടെ സഹായം വേണ്ടി വന്നിരുന്ന ജെയിംസ് ഇന്ന് നാട്ടിൽ അറിയപ്പെടുന്ന തൊഴിലാളിയാണ് കല്ലേലി ഭാഗം ചാമ്പക്കടവ് റോഡിൽ വീടിനോട് ചേർന്ന സ്വന്തമായി നടത്തുന്ന ഫർണിച്ചർ ഷോപ്പിൽ കട്ടിലും മേശയും കസേരയും അലമാലയുമെല്ലാം തടിയിൽ തീർത്തു വെച്ചിരിക്കുന്നത് ജെയിംസ് ആണെന്ന് പറഞ്ഞാൽ പലരും വിശ്വസിക്കില്ല ചലനശേഷിയില്ലാത്ത കാലുകളുമായി ഈ മനുഷ്യൻ നിർമ്മിച്ചു നൽകിയത് ഇത്തരത്തിൽ നൂറുകണക്കിന് ഉരുപ്പടികളാണ് ഹലോ ഞാൻ കല്ലേലി താമസിക്കുന്നു പാസ്സായാണ് പിന്നെ ഒരു നേരം പോക്കിന് വേണ്ടി തന്നെ തന്നെ തടിപ്പണി തുടങ്ങി കൊച്ചുന്നാൾ തൊട്ട് തടിപ്പണി കൊടുത്ത് അത് പിന്നെ ഇതായി പിന്നെ ഇപ്പം തൊടിയൂർ കല്ലേരി ഭാഗം കുറ്റിപ്പുറത്ത് വിട്ടൽ ജെയിംസിന് വയസ്സ് അൻപത്തിരണ്ട് കഴിഞ്ഞു എങ്കിലും വിശ്രമരഹിതമായി തന്റെ ജോലി ജെയിംസ് തുടർന്നുകൊണ്ടേയിരിക്കുകയാണ് രാവിലെ തന്നെ ജെയിംസിന്റെ പണിശാലയിൽ നിന്നും ഉളിയുടെയും കൊട്ടുപടിയുടെയും ശബ്ദം ഉയർന്നു തുടങ്ങും ഏറെ വൈകും വരെ ജോലി തിരക്കിലായിരിക്കും പത്താം ക്ലാസ് പരീക്ഷ മികച്ച രീതിയിൽ പാസായ ജെയിംസ് ടൈപ്പ് റൈറ്റിങ്ങും ഷോർട്ട് കാറ്റുമെല്ലാം പഠിച്ചു ജോലി ലഭിച്ചില്ല പിന്നീടാണ് മരപ്പണിയിലേക്ക് തിരിഞ്ഞത് ആദ്യമൊക്കെ ഒരു കൗതുകത്തിന് ചെറിയ ഉരുപ്പടികൾ നിർമ്മിച്ചു പിന്നീട് ഈ മേഖലയിൽ തീരുമാനിക്കുകയായിരുന്നു ഇപ്പോൾ ഓർഡർ അനുസരിച്ചാണ് സാധനങ്ങൾ നിർമ്മിക്കുന്നത് കൂടുതൽ ഓർഡറുകൾ വന്നാൽ മാത്രം സഹായത്തിനായി ഒന്ന് പേരെ വിളിക്കും ബാക്കിയുള്ള സമയത്തെല്ലാം ഒറ്റയ്ക്ക് തന്നെയാണ് അധ്വാനം ശാരീരിക അധ്വാനം ഏറെ തൊഴിൽ മേഖലയിൽ അനായാസ വിജയം കൈവരിച്ചത് എങ്ങനെയെന്ന് ചോദിച്ചാൽ നിറഞ്ഞ ചിരിയാണ് മറുപടി രണ്ട് മക്കളും ചെയ്യുന്നു ഇളയ മോൻ പ്ലസ് ഇത് ാണ് സ്വന്തമായിട്ട് ആരും സ്വന്തമായിട്ട് വേണ്ടി തുടങ്ങി ഇതായി അളവും ചോദിക്കും അങ്ങനെ കാര്യങ്ങളും വീൽ ചെയറും ഉണ്ട് സൈക്കിളും ഉണ്ട് എൻ്റെ അകത്ത് കറങ്ങുന്നു അൻസുവാണ് ജെയിംസിന്റെ ഭാര്യ ബിരുദ പഠനം പൂർത്തിയാക്കി സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ജോയിനും ജെയിംസും മക്കളാണ് നാടിനാകമാനം മാതൃകയായി ജെയിംസ് തന്റെ ജോലി തുടരുകയാണ് ന്യൂസ് ബ്യൂറോ ചവറ